ചെറിയൊരു Wildlife story കേട്ടോ ഇന്നത്തെ. നമ്മുടെ ആനക്കുട്ടനെ തേടി അതിരപ്പള്ളിയിലേക്കാണ് യാത്ര. പോണ വഴിയാണെങ്കിലോ മലയാറ്റൂർ പ്ലാന്റേഷൻ വഴി. അപ്പോൾ അങ്ങനെ പോയപ്പോഴാണ് ഇതേ പരുന്തിനെ കണ്ടത്. പരുന്ത് നമ്മുടെ ലിസ്റ്റിലില്ല, എന്നാലും കണ്ടിട്ട് എങ്ങനെയാണ് മൈൻഡ് ചെയ്യാണ്ട് പോണേ. അവൻ്റെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് നേരെ പോയി. ആ അതെ, ഇവരുടെ കാര്യം പറയണ്ടല്ലോ. മലയാറ്റൂർ പ്ലാന്റേഷൻ വഴി വന്നവർക്കറിയാം ഈ റൂട്ട് ഭരിക്കണ ഇവരാണ്. അങ്ങനെ കുറച്ചുകൂടി മുന്നോട്ട് വന്നപ്പോഴാണ് ഇതേ മയിലിനെ കണ്ടേ. മയിൽ, പശു, ആട്, കോഴി എല്ലാത്തിനെയും കണ്ടു. വേണ്ടപ്പെട്ട ആളെ ഇതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ മുന്നോട്ട് വന്നപ്പോൾ അതേ നമ്മുടെ ആള് നിൽക്കണു. ദേ ചെവിയൊക്കെ ആട്ടി നല്ല സെറ്റപ്പിൽ ഫുഡും കഴിച്ച് നിൽക്കുകയാണ് ആശാൻ. എന്താല്ലേ അവരുടെ ലോകത്ത് അവർ സുഖമായിട്ട് ജീവിക്കണു. അങ്ങനെ നിന്നപ്പോൾ കുറച്ചുകൂടി മുന്നോട്ട് വന്നപ്പോഴാണ് ദേ അവൻ്റെ അടുത്ത് വേറെ ഒരുത്തൻ. അങ്ങനെ നൻപനുകളാന്ന് തോന്നണു, രണ്ടുപേരും ഒരുമിച്ചാണ് ഫുഡ് കഴിക്കണത്. ഞാനിങ്ങനെ നിന്ന് ചിലച്ചോണ്ടിരുന്നാലേ ഞാനിവിടെ ഉള്ള കാര്യം അവരറിയും, അതതിലും വലിയ പ്രശ്നമാവും. അപ്പം മിണ്ടാണ്ടിരിക്കാം. അവിടെ നിന്ന് പിന്നെ മുന്നോട്ട് വന്നപ്പോൾ കണ്ടതാണ് ഈ കൂട്ടത്തെ. എന്തായാലും ഞാനും അവരും നിൽക്കണ അത്യാവശ്യം ഡിസ്റ്റൻസിലാണ്. അതുകൊണ്ട് അവർക്കും ശല്യമില്ല, എനിക്കും ശല്യമില്ല. പിന്നെ കാറ്റ് അവരുടെ ഭാഗത്തേക്കാണെങ്കിൽ ഞാനിവിടെ ഉള്ള കാര്യം അവരറിയും. കാറ്റ് ചതിക്കണതിന് മുമ്പ് ഇവിടെ നിന്ന് പോയേക്കാം. പിന്നെയും പരുന്ത്, പരുന്തിൻ്റെ കളിയാണ്. ആ പറന്നുപോയ പരുന്ത് ദേ ഇവിടെ വന്ന് റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ പരുന്തല്ല നമ്മുടെ വിഷയം, ആദ്യം പറഞ്ഞ പോലെ ആനയാണ്. ആന കുറച്ചുകൂടി അടുത്ത് കാണാൻ പറ്റിയൊരു സ്ഥലമുണ്ട്. അങ്ങോട്ട് പോണ വഴിക്കാണ് ചേട്ടന്മാർ മീൻ പിടിക്കണുണ്ട്. അവരുടെ മീൻ പിടുത്തം കുറച്ച് നേരം കണ്ടു നിന്നു. അങ്ങനെ മുന്നോട്ട് വന്നപ്പോൾ കണ്ടതാണ് ദേ ഇവരെ. കുരങ്ങന്മാർക്കുണ്ടല്ലോ കുറച്ച് പ്രത്യേകതകളുണ്ട്. അതിൽ ഒന്നാമത്തെയാണ് ഇവർക്ക് ജിജ്ഞാസ വളരെ കൂടുതലാണ്. എന്തെങ്കിലും കാര്യം കണ്ടാൽ അതെന്താണെന്ന് അവർക്കറിയണം. അതാണ് നമ്മുടെ മനുഷ്യന്മാരുടെ കയ്യിൽ നിന്നൊക്കെ തട്ടിപ്പറിയണുണ്ടല്ലേ അത്. പിന്നെ ഇവർക്ക് പ്രശ്നം പരിഹരിക്കാൻ ഭയങ്കര കഴിവാണ്. നമ്മുടെ മനുഷ്യന്മാരുടെ പ്രശ്നമല്ല, ഇവരുടെ കൂട്ടത്തിൽ ഇവർക്ക് പ്രശ്നം വന്നാൽ അത് ഇവർ സോൾവ് ചെയ്യും. ആ കാര്യത്തിൽ ഇവർ കില്ലാടികളാണ്. അങ്ങനെ സ്ഥലത്തെത്തി. സ്ഥലത്തെത്തി കഴിഞ്ഞപ്പോൾ അതേ വട്ടയുടെ പുറകിൽ ഒളിച്ചു നിൽക്കുകയാണ് ആളിതേ. അവിടെ നിന്ന് മാറി പനയുടെ ചുവട്ടിൽ വന്നു. പന മറയ്ക്കാനായിരിക്കാം, അതോ മറയ്ക്കുമല്ലോ എന്നൊക്കെ കണ്ടറിയാം. ആ വേണ്ട, ആൾ ഉപേക്ഷിച്ചു, അത് നേരെ പോവാണ്. ആനകളെ പറ്റി പറയാനാണെങ്കിലേ ഇന്നെങ്ങും തീരില്ല. എന്നാലും കുറച്ച് കാര്യങ്ങൾ പറയാം. ഈ കാട്ടിലെ വഴികളൊക്കെ ഉണ്ടാക്കണ കോൺട്രാക്റ്റ് ഏറ്റെടുത്തേക്കണ ഇവന്മാരാണ്. ഇവരുണ്ടാക്കിയ വഴി കൂടിയാണ് പിന്നീട് മനുഷ്യരായാലും മറ്റ് മൃഗങ്ങളായാലും സഞ്ചരിക്കണേ.
ആ അതെ, വേറൊരുത്തൻ വന്നാൽ പനയുടെ അവിടെ നിൽക്കുന്നുണ്ട്, മറയ്ക്കുമല്ലോ എന്നൊക്കെ കണ്ടറിയാം. അപ്പോൾ ആദ്യം പറഞ്ഞ കാര്യങ്ങളിലേക്ക് തിരിച്ചു പോകാം. കാട്ടിലുണ്ടാക്കണ വഴിയെന്ന് പറഞ്ഞില്ലേ, ഇവരുണ്ടാക്കണ വഴിയാണെങ്കിൽ ഒന്നുറപ്പിച്ചോ, അത് കാട്ടിലെ ഷോർട്ട് കട്ട് വഴിയായിരിക്കും. അതുമാത്രമല്ല, നമ്മൾ പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ ഇവന്മാർ കയറി പോവുകയും ചെയ്യും, അതും ഈസി ആയിട്ട്. പാറക്കെട്ടുകളിലൊക്കെ ആനപ്പിണ്ടം കിടക്കുന്ന കണ്ടിട്ടില്ലേ, അത് ഇന്നൊക്കെ ഒരു തെളിവാണ്. നമ്മൾ ചിന്തിക്കാത്ത വഴികളിലൂടെ ഇവർ കയറിപ്പോവും. പിന്നെ വെള്ളം കുടിക്കണ കാര്യം പറയുകയാണെങ്കിൽ ഡെയിലി എൺപത് ടു ഇരുന്നൂറ് ലിറ്റർ വെള്ളം വരെ കുടിക്കും. കുളിക്കാനാണെങ്കിലോ അതിന് ഇരട്ടിയും വേണം. അപ്പോൾ കുളി നല്ല സെറ്റപ്പ് കുളിയായിരിക്കും. ആന അവിടെ നിൽക്കണോണ്ട് ഫോറസ്റ്റുകാർ റോട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. വണ്ടി കൺട്രോൾ ചെയ്യണമല്ലോ, അല്ലെങ്കിൽ അത് അതിലും വലിയ പ്രശ്നമാവും. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ബുദ്ധിയും ഓർമ്മശക്തിയും. ആ കാര്യത്തിൽ ഇവന്മാർ ടോപ്പ് ലെവലാണ്. അതേവണ്ണം തന്നെ നമുക്ക് പൊതുവെയുള്ള ധാരണയാണ് ആനയ്ക്ക് ആനയുടെ ബോഡീനെ പറ്റി വലിയ പിടിപാടില്ലാന്ന്. അത് തീർത്തും തെറ്റാണ്. ആനയ്ക്ക് ആനയുടെ വലിപ്പത്തെ പറ്റിയും ശരീരഭാരത്തെയും പറ്റി നല്ല അറിവുണ്ട്. തൻ്റെ ശരീരം വച്ചുകൊണ്ട് ഏതിലൊക്കെ പോവാം, എവിടെയൊക്കെ നിൽക്കാം എന്നൊക്കെ നല്ല ക്ലിയറാണ് ആൾക്ക്. എന്നാൽ കുറച്ച് നേരം ആളെ നോക്കി നിൽക്കാം അല്ലേ.
ഇവിടെ നോക്കുമ്പോൾ വറ്റി വരണ്ടി കിടക്കുന്ന വരണ്ടി കിടക്കുന്നത് അതാ അത് മതി. പക്ഷെ അതില് ഭയങ്കര ഡേഞ്ചറുള്ള ഏരിയയിലൂടെ ചില ഭാഗത്ത് സാധനം ഇറങ്ങി പോകണേ കുറച്ച് പഴുത്ത മുതലായി.
ഈ ആൾക്കാരുടെ ശല്യം ഒഴിവാകും അല്ലേ?
ആ ഞങ്ങൾക്ക് ഡ്യൂട്ടി വേറെ വേറെ.
റോഡിൻ്റെ ഒരു സൈഡിലോട്ടോ ആൾ നിൽക്കണേ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി ആ റോഡ് മുറിച്ച് കടന്ന് വേണം അപ്പുറം പുഴയിലേക്ക് പോകാൻ. അതാണ് ആദ്യം അവിടെ ഫോറസ്റ്റിൻ്റെ ആൾ നിൽക്കണമെന്ന് പറഞ്ഞില്ലേ അത്. അപ്പോൾ ഇവനെ അപ്പുറത്തേക്ക് കടത്തി വിടാൻ വേണ്ടിയാണ് ആളവിടെ ഇറങ്ങി നിൽക്കണേ. ഇനി ഇവൻ ഇതൊക്കെ കഴിച്ച് അപ്പോൾ പോകുന്നത് ആർക്കും അറിയില്ല. ആളിതേ വെള്ളം കുടിക്കാൻ പോവാ. അപ്പോൾ ഇനി ഇവിടെ നമ്മൾ നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇവനെ പറ്റി പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇനി അടുത്ത ട്രാവൽ സ്റ്റോറിയിൽ കാണാം.